മണി മാഗ്നറ്റ് മെഡിറ്റേഷനിലേക്ക് സ്വാഗതം. കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ സമൃദ്ധിയുടെ എനർജി നിങ്ങളിൽ ഉണർത്താനും അതുമൂലം പണം നിങ്ങളിലേക്ക് അനായാസമായും ആകർഷിക്കപ്പെടും. കംഫർട്ടായിട്ടിരിക്കുക, റിലാക്സ് ആയിട്ടിരിക്കുക, കണ്ണുകൾ പതുക്കെ അടയ്ക്കുക, മൂക്കിലൂടെ ദീർഘനിശ്വാസം എടുക്കുക, വായിലൂടെ പതുക്കെ പുറത്തേക്ക് കളയുക. തുടങ്ങാം. നിങ്ങളിലുള്ള എല്ലാ നെഗറ്റീവ് ഇമോഷൻസും ടെൻഷൻസും സ്ട്രെസ്സും എല്ലാ നെഗറ്റീവ് ഇമോഷൻസും പേടിയും ഭയവും എല്ലാം എല്ലാം വായിലൂടെ ശ്വാസം പുറത്തേക്ക് കളയുമ്പോൾ പുറത്തേക്ക് പോകുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഒരു വെളുത്ത വെളിച്ചം ശരീരത്തിൽ കൂടി നിങ്ങളെ റിലാക്സ് ചെയ്യിപ്പിച്ച് എല്ലാ നെഗറ്റീവ് എനർജിയും പുറത്തേക്ക് കളഞ്ഞ് ആ വെളുത്ത വെളിച്ചം തലയുടെ മുകളിൽ നിന്നും താഴേക്ക് താഴേക്ക് വരുന്നതായി അനുഭവപ്പെടുന്നുണ്ട്. കാലിൻ്റെ അറ്റം വരെ എത്തുന്നതായി അനുഭവപ്പെടുന്നുണ്ട്. വീണ്ടും ഒരു ദീർഘനിശ്വാസം മൂക്കിലൂടെ എടുക്കുക, വായിലൂടെ പുറത്തേക്ക് കളയുക. ഓരോ ദീർഘനിശ്വാസത്തിലൂടെ കൂടുതൽ ശാന്തത അനുഭവപ്പെടുന്നുണ്ട്, കൂടുതൽ റിലാക്സ്ഡ് ആകുന്നുണ്ട്, കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്നുണ്ട്. ഹൃദയത്തിൻ്റെ സെൻറ്ററിലേക്ക്, ഹൃദയത്തിൻ്റെ നടുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അങ്ങോട്ടേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. നെഞ്ചിൽ കൈകൾ വയ്ക്കുക. ഓരോ ഹൃദയമിടിപ്പിനെയും ശ്രദ്ധിക്കുക. ഊർജം ശരീരത്തിലേക്ക് ഒഴുകുന്നത് തിരിച്ചറിയുന്നുണ്ട്. അത് ആസ്വദിക്കുക. നട്ടെല്ലിൽ നിന്നും ഒരു വേര് ഭൂമിയിലേക്ക് പോകുന്നതായി സങ്കൽപ്പിക്കുക. ഭൂമിയിലെ ഊർജം നിങ്ങളെ നിലനിർത്തുന്നതായും പിന്തുണയ്ക്കുന്നതായും അനുഭവപ്പെടുന്നുണ്ട്. ആ ഊർജത്തെ തിരിച്ചറിയുക. നമുക്ക് വേണ്ടതൊക്കെ തരുന്ന ഭൂമിയെ, സമ്പത്തും സമൃദ്ധിയും എല്ലാം തരുന്ന ഭൂമിയെ തിരിച്ചറിയുക.
നിങ്ങളുടെ ഓരോ ശ്വാസത്തിലും സ്വർണ്ണ നിറത്തിലുള്ള ഊർജം ഭൂമിയിൽ നിന്നും നിങ്ങളിലേക്ക് ആ വേരിലൂടെ ആ വെളിച്ചം ശരീരത്തിലേക്ക് കയറുന്നതായി അനുഭവപ്പെടുന്നുണ്ട്. നിങ്ങളിൽ സ്വർണ്ണ നിറത്തിലുള്ള ആ വെളിച്ചം നിറയുന്നുണ്ട്. ശരിക്കും ആ ഊഷ്മളതയും ആ വെളിച്ചവും ഒക്കെ എന്നിൽ നിറയുന്നതായി ഞാൻ അനുഭവപ്പെടുന്നുണ്ട്. സ്വർണ്ണ നിറത്തിലുള്ള ഒരു കാന്തിക വലയം എനിക്ക് ചുറ്റിനും നിറയുന്നുണ്ട്. ഇതെന്നിലേക്ക് സമ്പത്തും സമൃദ്ധിയും ആകർഷിക്കുന്നുണ്ട്. ഓരോ ശ്വാസമെടുക്കുമ്പോഴും ഈ കാന്തിക വലയം കൂടുതൽ കൂടുതൽ ശക്തി ആർജിക്കുകയും പ്രകാശിക്കുകയും ചെയ്യുന്നു. പണം പല രൂപത്തിൽ മുന്നിൽ വരുന്നതായി സങ്കല്പിക്കുക. Cash, coins, cheque, online payments, സാമ്പത്തിക വളർച്ച ഉണ്ടാക്കുന്ന ഓരോ അവസരങ്ങളായും മുന്നിൽ വരുന്നതായി സങ്കല്പിക്കുക. തൻ്റെ ചുറ്റിനുമുള്ള ശക്തമായ പ്രകാശമായ ആ കാന്തിക വലയം അനായാസേന എന്നിലെത്തിച്ച സമ്പത്തിൻ്റെ സമൃദ്ധിയുടെ പല രൂപഭേദങ്ങളാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. പണം പല രൂപത്തിൽ മുന്നിൽ വരുന്നതായി സങ്കല്പിക്കുക. Cash, coins, cheques, online payments, സാമ്പത്തിക വളർച്ച ഉണ്ടാക്കുന്ന ഓരോ അവസരങ്ങളായും മുന്നിൽ വരുന്നതായി സങ്കല്പിക്കുക. ചുറ്റിനുമുള്ള ശക്തമായ പ്രകാശമായ ആ കാന്തിക വലയം അനായാസേന എന്നിലെത്തിച്ച സമ്പത്തിൻ്റെ സമൃദ്ധിയുടെ പല രൂപഭേദങ്ങളാണിവ. എനിക്കത് ശരിക്കും കാണാൻ സാധിക്കുന്നുണ്ട്, അനുഭവപ്പെടുന്നുണ്ട്. ഇനി ശബ്ദം കുറച്ച് എന്നോടൊപ്പം ഏറ്റുപറയുക. ഞാൻ പണത്തെ ആകർഷിക്കുന്നുണ്ട്. എനിക്ക് പണത്തോട് സ്നേഹവും ബഹുമാനവുമാണ്. അതുകൊണ്ട് തന്നെ സമ്പത്തും സമൃദ്ധിയും അനായാസേന എന്നിലേക്ക് എത്തുന്നുണ്ട്.
ഞാൻ പ്രതീക്ഷിക്കാത്ത പല സ്ഥലത്തുനിന്നും മിറാക്കിളായി, അത്ഭുതമായി എന്നിലേക്ക് പണം വരുന്നുണ്ട്. ശരീരത്തിലെ ഓരോ കോശത്തിലും ഈ വാക്കുകളുടെ സത്യസന്ധതയും വിശ്വാസവും ഞാൻ അനുഭവിക്കുന്നുണ്ട്. വീണ്ടും ഏറ്റുപറയുക, ഞാൻ പണത്തെ ആകർഷിക്കുന്നുണ്ട്. എനിക്ക് പണത്തോട് സ്നേഹവും ബഹുമാനവുമാണ്. അതുകൊണ്ട് തന്നെ സമ്പത്തും സമൃദ്ധിയും അനായാസേന എന്നിലേക്ക് പ്രവഹിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ സ്വപ്ന സമാനമായ ആ സമ്പന്നമായ ജീവിതം ജീവിക്കുന്നതായി സങ്കല്പിക്കുക. ബില്ലുകൾ സന്തോഷത്തോടെ അടയ്ക്കുന്നത്, സ്വാതന്ത്ര്യത്തോടെ ഇഷ്ടമുള്ളത് വാങ്ങുന്നത്, സാമ്പത്തിക സാമ്പത്തിക സ്വാതന്ത്ര്യം ആസ്വദിക്കുന്നത് ഒക്കെ ഒക്കെ മനസ്സിൽ കാണുക. നിങ്ങൾ നേടിക്കഴിഞ്ഞതുപോലെ നിങ്ങളുടെ യാഥാർത്ഥ്യമാണെന്ന് പൂർണ്ണമായും അത് അംഗീകരിക്കുക. നിങ്ങളുടെ യാഥാർത്ഥ്യമായി നിങ്ങളുടെ യാഥാർത്ഥ്യം ആണെന്ന് പൂർണ്ണമായും അംഗീകരിക്കുക, അതനുഭവിക്കുക. ആ സന്തോഷം, ആശ്വാസം എല്ലാം അനുഭവിക്കുക, ആസ്വദിക്കുക. അതെ, ഞാൻ നേടിക്കഴിഞ്ഞു ഏറ്റുപറയുക. പ്രപഞ്ചശക്തിക്ക് നന്ദി, ഞാൻ നേടിക്കഴിഞ്ഞു, ഞാൻ നേടിക്കഴിഞ്ഞു, ഞാൻ സന്തോഷത്തിലാണ്, ആശ്വാസത്തിലാണ്, സമാധാനത്തിലാണ്. നന്ദി, നന്ദി, നന്ദി. ഈ ഫീലിങ്സ് എല്ലാം നിങ്ങളിൽ നിറയട്ടെ. ഹൃദയം കൃതജ്ഞത കൊണ്ടും ആത്മവിശ്വാസം കൊണ്ടും നിറയുന്നുണ്ട്. ഞാൻ സമ്പത്തും സമൃദ്ധിയും നേടിക്കഴിഞ്ഞു. Thank you, thank you. കാന്തിക വലയം ശക്തി പ്രാപിക്കുന്നുണ്ട്, കൂടുതൽ പ്രകാശിക്കുന്നുണ്ട്. എന്നിലൂടെ പ്രകാശിക്കുന്ന, എന്നിലൂടെ പരക്കുന്ന ആ കാന്തിക വലയം സമ്പത്തിനെയും സമൃദ്ധിയെയും അനായാസേന ആകർഷിച്ചുകൊണ്ട് എന്നിലേക്ക് വരുന്നതായി ഞാൻ അനുഭവപ്പെടുന്നു. അതെ, ഞാൻ പണത്തെ ആകർഷിക്കുന്നു, സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു. ഏറ്റുപറയുക, എനിക്ക് വേണ്ടതെല്ലാം പ്രപഞ്ചശക്തി എനിക്ക് തരുന്നുണ്ട്.
പണമായാലും അവസരങ്ങളായാലും ഏത് രൂപത്തിലും സമൃദ്ധിയെ വരവേൽക്കാൻ ഞാൻ നൂറ് ശതമാനം തയ്യാറാണ്. ഒരു ദീർഘനിശ്വാസം എടുക്കുക, പുറത്തേക്ക് കളയുക. എന്നിലേക്ക് ആകർഷിക്കുന്ന സമൃദ്ധിയുടെ കൃതജ്ഞത അനുഭവിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് ഫീൽ ചെയ്യുക. എൻ്റെ ദിവസത്തിലേക്ക് നീങ്ങുമ്പോഴും എന്നിൽ നിറഞ്ഞു നിൽക്കുന്ന സമൃദ്ധിയുടെ ഊർജത്തെ ഞാൻ തിരിച്ചറിയുന്നു, മനസ്സിലാക്കുന്നു, ആസ്വദിക്കുന്നു. പതുക്കെ, വളരെ പതുക്കെ ചുറ്റുപാടുകളിലേക്ക് അവബോധം തിരിച്ചു കൊണ്ടുവരിക. കൈവിരലുകളും കാൽവിരലുകളും ചലിപ്പിക്കുക. പതുക്കെ പതുക്കെ കണ്ണുകൾ തുറക്കുക. സമൃദ്ധിയുടെ ഈ ഫീലിങ്സ്, അതെ, എൻ്റെ ചുറ്റിനും പണത്തിൻ്റെ കാന്തിക വലയമാണ്. ഞാൻ പണത്തെ ആകർഷിച്ചു കൊണ്ടേയിരിക്കും. എൻ്റെ ജീവിതത്തിലേക്കൊഴുകുന്ന അനന്തമായ സമ്പത്തിന് ഞാൻ നന്ദിയുള്ളവനാണ്, നന്ദിയുള്ളവളാണ്. സമൃദ്ധിയിലാണ് ഞാൻ ജീവിക്കുന്നത്. ഓരോ നിമിഷവും സമൃദ്ധി ഞാൻ ആഘോഷിക്കുന്നു. കൂടുതൽ കൂടുതൽ സമൃദ്ധിയെ വരവേൽക്കാൻ, സ്വീകരിക്കാൻ ഞാൻ എന്നും തയ്യാറാണ്. ഒരു ഡീപ് ബ്രെത്ത് എടുക്കുക. മൂക്കിലൂടെ ശ്വാസകത്തേക്ക് വലിക്കുക. വാ തുറന്ന് ശ്വാസം പുറത്തേക്ക് കളയുക.